നമസ്കാരം. ഏതോ മലയാള സിനിമയിൽ വിഖ്യാത നടനായ സലീം കുമാറിൻ്റെ ഒരു ഡയലോഗുണ്ട്. ചിത്രം ഏതാണെന്ന് എനിക്ക് ഓർമ്മയില്ല. ഈശ്വര, മൂർഖനെയാണല്ലോ ചവിട്ടിയത് എന്നാണ് അദ്ദേഹം ആ സിനിമയിൽ പറയുന്നത്. ഏതാണ്ട് സലീം കുമാർ പറഞ്ഞ അതേ അവസ്ഥയിലായി ഇപ്പോൾ ദല്ലാൾ നന്ദകുമാറിൻ്റെയും അവസ്ഥ. ദല്ലാൾ നന്ദകുമാർ ശോഭാ സുരേന്ദ്രനെ ഒന്ന് ചൊറിയുക, ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ തലേ ദിവസം താനിങ്ങനെ ഒരു പ്രസ്താവന ഇറക്കുമ്പോൾ ശോഭാ സുരേന്ദ്രന് കിട്ടാവുന്ന കുറച്ച് വോട്ടുകൾ നഷ്ടപ്പെടുത്തുക, ഇങ്ങനെ ചില ഉദ്ദേശങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ടാണ് ദല്ലാൾ നന്ദകുമാർ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയത്. ശോഭാ സുരേന്ദ്രൻ മത്സരിക്കുന്ന ആലപ്പുഴയിലെ ലോക്സഭാ മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥിയായ KC വേണുഗോപാലും LDF സ്ഥാനാർത്ഥിയായ ആരിഫിനുമെല്ലാം അതിൽ കൃത്യമായ പങ്കുണ്ട് എന്ന് പിന്നാമ്പുറ വർത്തമാനങ്ങൾ കേൾക്കുന്നു. വേണുഗോപാലിൻ്റെ അച്ചാരം വാങ്ങിയിട്ടാണ് ദല്ലാൾ നന്ദകുമാർ ശോഭാ സുരേന്ദ്രനെതിരെ തെളിവുകൾ തൻ്റെ കയ്യിലുണ്ട് എന്ന് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആ രേഖ ഇതാണ് എന്ന് ശങ്കരാടി പറയുന്നത് പോലെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് ചില കാര്യങ്ങൾ പറഞ്ഞത് 10 ലക്ഷത്തിൻ്റെ ഒരു ബോംബ് പൊട്ടിച്ചത്. എന്തായാലും ഈ വിഷുക്കാലമായതിനാൽ, വിഷു കഴിഞ്ഞിട്ട് കുറച്ച് ദിവസങ്ങളേ ആകുന്നുള്ളൂ, പൊട്ടാതെ വെച്ച ചില പടക്കങ്ങൾ കയ്യിലുണ്ട് എന്ന മട്ടിലായിരുന്നു ദല്ലാൾ നന്ദകുമാർ ഈ പടക്കം ചുഴറ്റിയെറിഞ്ഞത്. പക്ഷേ ഇങ്ങനെ ഒരു പടക്കം ദല്ലാൾ നന്ദകുമാറിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും വരും എന്ന് പ്രതീക്ഷിച്ചിരുന്ന അല്ലെങ്കിൽ അറിവ് കിട്ടിയിരുന്ന ശോഭാ സുരേന്ദ്രൻ ദല്ലാൾ നന്ദകുമാർ കത്തിച്ചു വലിച്ചെറിഞ്ഞ ആ പടക്കം പിടിച്ച് അത് ദല്ലാൾ നന്ദകുമാറിനെതിരെ തന്നെ ശോഭാ സുരേന്ദ്രൻ എറിയുകയായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ആ പടക്കം ചെന്ന് വീണ് പൊട്ടിയത് CPM കേന്ദ്രത്തിലായിരുന്നു. ദല്ലാൾ നന്ദകുമാർ പറഞ്ഞതിന് മറുപടിയായി ശോഭാ സുരേന്ദ്രൻ കൊടുത്ത ചില മറുപടികൾ തീയതിയും നാളും പക്കവും സഹിതം പറഞ്ഞ ചില സംഭവങ്ങൾ EP Jayarajan എന്ന CPM നേതാവിൻ്റെ നെറുകിലാണ് പതിച്ചത്. വെറും പതിക്കലല്ല, കൂടം കൊണ്ട് ശിരസിലടിക്കുന്ന തരത്തിലാണ് EP ജയരാജനും CPM തകർന്നു പോയത്. തിരഞ്ഞെടുപ്പിന് ഏതാനും മണിക്കൂറുകൾ മാത്രം മുന്നിൽ നിൽക്കെ പുറത്തു വന്ന ഈ ഒരു ആരോപണത്തിൽ മുഖ്യമന്ത്രിയാകട്ടെ CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനാവട്ടെ കമ എന്നൊരക്ഷരം പറയുന്നില്ല. പിറ്റേ ദിവസം, അതായത് തെരഞ്ഞെടുപ്പിന്റെ അന്ന് കാലത്താണ് EP Jayarajan ഇനി തനിക്ക് മേൽ വരാൻ ഇരിക്കുന്ന പടക്കങ്ങൾ ഏതൊക്കെയാണെന്ന് മനസ്സിലായി, ബോംബുകൾ ഏതൊക്കെയാണെന്ന് മനസ്സിലായതിന്റെ പേരിൽ EP Jayarajan മുൻകൂറായി ഒരു ബോംബ് പൊട്ടിക്കുന്നു. ഞാൻ പ്രകാശ് ജാവദേക്കറെ കണ്ടിട്ടുണ്ട്. പക്ഷേ അത് ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയായിരുന്നില്ല, തികച്ചും സൗഹൃദ സംഭാഷണം മാത്രമായിരുന്നു അവിടെ നടന്നിരുന്നത്. അങ്ങനെ ഒരു സംഭവം നടന്നു എന്ന് EP Jayarajan തിരഞ്ഞെടുപ്പിൻ്റെ അന്ന് കാലത്ത് വ്യക്തമാക്കുമ്പോൾ അത് CPM ക്യാമ്പിനെ ഒന്നാകെ തന്നെയാണ് പിടിച്ചുലച്ചത്. ഇതിൻ്റെ അപകടാവസ്ഥ മനസ്സിലാക്കിയ പിണറായി വിജയൻ പെട്ടെന്ന് സടകുടഞ്ഞ് എഴുന്നേറ്റ് കൊണ്ട് പറഞ്ഞു, EP Jayarajan എപ്പോഴും ഇങ്ങനെയാണ്, പലപ്പോഴും കൂട്ടുകാരെ കണ്ടെത്തുന്നതിലും കൂട്ടുകാരെ അടുപ്പിച്ചു നിർത്തുന്നതിലുമെല്ലാം ജാഗ്രത കുറവ് കാണിക്കാറുണ്ട്.
അവിശുദ്ധരായ ചില കൂട്ടുകാരെ കണ്ടെത്തി കഴിഞ്ഞാൽ ഇങ്ങനെ സംഭവിക്കാം. അതിന് പിണറായി വിജയൻ പറഞ്ഞ മറ്റൊരു ഉദാഹരണമാണ് പാപിയോടുകൂടി ശിവൻ ചേർന്നാൽ ശിവനും പാപിയായിത്തീരും. എന്നാൽ പിണറായി വിജയന്റെ ഇത്തരം പ്രതികരണങ്ങളോട് ശോഭാ സുരേന്ദ്രൻ വളരെ വ്യക്തമായി തന്നെ പിന്നീട് പ്രതികരിക്കുകയുണ്ടായി. പക്ഷേ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് മറ്റൊന്നാണ്. ദല്ലാൾ നന്ദകുമാർ ആരുടെയൊക്കെയോ അച്ചാരം വാങ്ങി ശോഭാ സുരേന്ദ്രനെ ഏത് വിധേനയും ആലപ്പുഴയിൽ തോൽപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഒരു ബോംബ് പൊട്ടിക്കുന്നു. ഈ ബോംബ് പക്ഷേ ദല്ലാളിന് തന്നെ വിനയാകുന്നു. ദല്ലാൾ തിരഞ്ഞെടുപ്പിന് തൊട്ട് തലേന്ന് പൊട്ടിക്കുന്നതിന് മുമ്പ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ശോഭാ സുരേന്ദ്രൻ 10 ലക്ഷം രൂപ വാങ്ങിയ ഒരു കഥയെല്ലാം പറയുകയുണ്ടായി മാധ്യമങ്ങളുടെ മുന്നിൽ. അന്ന് ശോഭാ സുരേന്ദ്രൻ അത് കാര്യമായി ഗൗനിക്കുകയുണ്ടായില്ല. ആരൊക്കെ എന്തൊക്കെയോ പറയുന്നു, അടിസ്ഥാനരഹിതമായ വിഷയങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഉയർന്നു വരാം, അതിനെല്ലാം മറുപടി കൊടുക്കാൻ നിന്നാൽ തനിക്ക് തൻ്റെ ജോലികൾ ഭംഗിയായി തീർക്കുവാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ശോഭാ സുരേന്ദ്രൻ ആ വിഷയത്തെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും ഒന്ന് പറയാൻ നിന്നില്ല. എന്നാൽ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രിയായ അമിത്ഷാ ആലപ്പുഴയിൽ വന്നു പോയതിന് ശേഷം ശോഭാ സുരേന്ദ്രൻ കൃത്യമായ ചില നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോവുകയായിരുന്നു. ഇത് കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷായുടെ നിർദ്ദേശപ്രകാരം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് തലേ ദിവസം ദല്ലാൾ നന്ദകുമാർ BJP ക്യാമ്പിന് നേരെ വലിച്ചെറിഞ്ഞ ആ ബോംബ് പിടിച്ചെടുത്ത് CPM കേന്ദ്രത്തിലേക്കും ദല്ലാളിന് നേരെയും ശോഭാ സുരേന്ദ്രൻ വലിച്ചെറിയുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷായുടെ കൃത്യമായ നിർദ്ദേശം അതിലുണ്ടായിരുന്നു. ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ദല്ലാളിനെ പൂട്ടാനൊരുങ്ങുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ശോഭാ സുരേന്ദ്രനെ പ്രതി BJP കേന്ദ്രത്തിലേക്ക് ഒരു അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ കഥകൾ പ്രചരിപ്പിക്കാൻ, അല്ലെങ്കിൽ ഒരു അവിശുദ്ധ കൂട്ടുകെട്ട് BJP കേന്ദ്രങ്ങളിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ച, അല്ല എന്നുണ്ടെങ്കിൽ BJPയുടെ സമുന്നതയായ ഒരു നേതാവിന് നേരെ യാതൊരു തരത്തിലും അഴിമതി ആരോപിക്കാൻ പറ്റാത്ത ഒരു സാമ്പത്തിക ക്രമക്കേട് ഉന്നയിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം BJPക്കും ശോഭാ സുരേന്ദ്രൻ എന്ന സമുന്നതയായ നേതാവിനും ഏതെങ്കിലും വിധത്തിൽ വിജയം കൈവരിക്കാനാവും എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ അതിനെ തടയിടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി വന്ന ദല്ലാൾ നന്ദകുമാറിനെതിരെ തീർച്ചയായും BJP ക്യാമ്പിൽ പടയൊരുങ്ങുന്നു. കൂടാതെ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷായുടെ ഭാഗത്തു നിന്നും നിർദ്ദേശപ്രകാരം നിയമ നടപടികൾ ഉണ്ടാകും, തീർച്ചയായും ദല്ലാൾ പെട്ടിരിക്കുന്നു എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. ഡൽഹി ആസ്ഥാനമായും കേരളത്തിന്റെ തലസ്ഥാനം ആസ്ഥാനമായുമെല്ലാം ദല്ലാൾ നന്ദകുമാറിന് വലിയ വലിയ ഇടങ്ങളിൽ ഭരണത്തിന്റെ ഇടനാഴികളിൽ പിടിപാടുണ്ട് എന്നൊക്കെയാണ് പുറത്തു കേൾക്കുന്ന കഥകൾ.
ഏത് തലത്തിലും ഏതിടനാഴിയിലും പിടിപാടുണ്ടെങ്കിലും ദല്ലാൾ എന്ന് പറയുന്ന ഈ പിമ്പിന്റെ, രാഷ്ട്രീയ പിമ്പിന്റെ പണി കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ BJP കേന്ദ്രങ്ങളിൽ നിന്നും കിട്ടുന്ന വർത്തമാനങ്ങൾ. കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷാ വന്നു പോയതിനു ശേഷം കൃത്യമായ നിയമ നടപടികൾ കൈക്കൊള്ളുന്നതിനെക്കുറിച്ച് കൃത്യമായ അവലോകനം നടന്നിരിക്കുന്നു. ദല്ലാൾ നന്ദകുമാറിനെ പോലുള്ള ആളുകൾ BJP കേന്ദ്രങ്ങൾക്ക് നേരെ ഇനിയും വാളോങ്ങി നിന്നാൽ തീർച്ചയായും അത്തരം ആളുകളെയെല്ലാം നിയമപരമായി നേരിടണം എന്ന് തന്നെയാണ് അമിത്ഷായുടെ നിർദ്ദേശം എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. എന്തായാലും ഈ വിഷയത്തിൽ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ച് ശോഭാ സുരേന്ദ്രനെയും BJPയെയും പരാജയപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി KC വേണുഗോപാലിന്റെയും ആരിഫിന്റെയും പിണറായി വിജയന്റെയും എല്ലാം അച്ചാരം വാങ്ങി മുന്നോട്ട് വന്ന ദല്ലാളിന് കൃത്യമായി പണി കിട്ടും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അത് എന്നായിരിക്കും, ഏത് വിധത്തിലായിരിക്കും എന്നുള്ളത് ഇപ്പോൾ പ്രവചിക്കാൻ സാധിക്കില്ല. എങ്കിലും ഒരു കാര്യം ഉറപ്പാണ്, ദല്ലാൾ നന്ദകുമാറിന് പണി ഉറപ്പായിരിക്കുന്നു എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്.